aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരുമിച്ച് ഷോപ്പ് ചെയ്യാം, ഒരുമിച്ച് ട്രെൻഡിങ് ആവാം.
Atlas fashion, Minerva പടി, നിലമ്പൂർ.
അകമ്പാടം മൈതാനം പുതിയ ഭരണസമിതിയിൽ പ്രതീക്ഷയർപ്പിച്ച് ചാലിയാറിലെ കായിക പ്രേമികൾ. ചാലിയാർ പഞ്ചായത്തിൽ അരനൂറ്റാണ്ടിലേറെ കായിക താരങ്ങൾ കളിച്ചിരുന്ന അകമ്പാടം ടൗണിലെ മൈതാനം ഇല്ലാതായിട്ട് 3 വർഷമായി. പകരമായി കൊന്നോല കാർത്തിയാനിയമ്മ ചാലിയാർ ഗ്രാമപഞ്ചായത്തിന് മൈതാനം ഒരുക്കാൻ 2 ഏക്കർ സ്ഥലം സൗജന്യമായി വാങ്ങി നൽകിയിട്ട് 2 വർഷമായിട്ടും പുതിയ മൈതാനം യാഥാർത്ഥ്യമായിട്ടില്ല. മലപ്പുറത്തിന്റെ കായിക രംഗത്ത് ഏറെ സംഭാവന ചെയ്തിട്ടുള്ള ചാലിയാറിലെ കായിക താരങ്ങളുടെ പിന്മുറക്കാരാണ് കായിക മൈതാനമില്ലാത്തതിനാൽ ഏറെ പ്രയാസത്തിലായിട്ടുള്ളത്. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി ഇക്കാര്യത്തിൽ കാണിച്ച അലംഭാവം പുതിയ ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ലെന്ന പ്രതീക്ഷയിലാണ് പഞ്ചായത്തിലെ യുവജന ക്ലബ്ബുകളും കായിക പ്രേമികളും. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, എംഎൽഎ എന്നിവർ മനസ്സ് വെച്ചാൽ മാസങ്ങൾക്കുള്ളിൽ ഈ മൈതാനത്ത് ഫുട്ബോൾ മത്സരങ്ങളുടെയും ക്രിക്കറ്റ് മത്സരങ്ങളുടെയും എല്ലാം ആരവം ഉയരും. നിലവിലെ ഭരണസമിതിയിൽ വലിയ പ്രതീക്ഷയാണ് കായിക പ്രേമികൾക്കുള്ളത്. നിലവിലെ ഭരണസമിതിയിൽ അംഗമായ സി സഹിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്നപ്പോൾ നൽകിയ 20 ലക്ഷം രൂപ മാത്രമാണ് ഈ മൈതാനത്തിന് 2 വർഷത്തിനിടയിൽ ലഭിച്ചത്. പുതിയ ഭരണസമിതി ആവശ്യമായ ഫണ്ട് കണ്ടെത്താനും മൈതാനം എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കാനും ആർജവം കാണിക്കണം. ഒരു നാടിന്റെ കരുത്ത് യുവജനങ്ങളാണ്. അവർക്ക് കളിച്ചു വളരാൻ ഒരു മൈതാനം അനിവാര്യവുമാണ്. റോഡും പാലവും പോലെ തന്നെ നാടിന്റെ വികസനത്തിന് കായിക മൈതാനവും അനിവാര്യമാണ്. 50 വർഷത്തിലേറെ ചാലിയാറിലെ കായിക പ്രേമികൾ കളിച്ചിരുന്ന 80 സെന്റ് സ്ഥലം വരുന്ന മൈതാനത്തിന് പകരമാണ് അകമ്പാടത്തു തന്നെ 2 ഏക്കർ സ്ഥലം കാർത്തിയാനിയമ്മ ഏക്കറിന് 1 കോടി 10 ലക്ഷം രൂപ പ്രകാരം 2 കോടി 20 ലക്ഷം രൂപ ചെലവഴിച്ച് വാങ്ങി ചാലിയാർ പഞ്ചായത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് നൽകിയത്. എന്നാൽ മൈതാന വിഷയത്തിൽ ഇതുവരെയുള്ള നടപടി ഒച്ചിഴയും വേഗത്തിൽ മാത്രമാണ്. ചാലിയാറിലെ ക്ലബ്ബുകളുടെ കോർഡിനേഷൻ കമ്മിറ്റി മൈതാനത്തിനായി വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയെങ്കിലും അധികൃതർ ഇത് കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു. അനുശ്രീ സുരേഷ് പ്രസിഡന്റും തോണിക്കടവൻ ഷൗക്കത്ത് വൈസ് പ്രസിഡന്റും സി സഹിൽ, ബഷീർ കാട്ടമുണ്ട ഉൾപ്പെടെയുള്ള ഭരണസമിതിയിലും വലിയ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് കായിക പ്രേമികൾ. ചാലിയാറിലെ കായിക വളർച്ച ആഗ്രഹിച്ചിരുന്ന കുന്നത്ത് അപ്പുണ്ണി നായർ തന്റെ ഭാര്യ കാർത്തിയാനിയമ്മയുടെ പേരിലുള്ള 80 സെന്റ് സ്ഥലം നാട്ടിലെ യുവജനങ്ങൾക്ക് കളിച്ചു വളരാൻ 50 വർഷങ്ങൾക്ക് മുൻപാണ് മൈതാനമായി നൽകിയത്. അപ്പുണ്ണി നായരുടെ ഓർമ്മ നിലനിർത്താൻ ഒരു മൈതാനം എന്ന ആഗ്രഹമാണ് കാർത്തിയാനിയമ്മ 80 സെന്റ് സ്ഥലത്തിന് പകരം 2 ഏക്കർ സ്ഥലം സൗജന്യമായി വാങ്ങി നൽകാൻ കാരണം. ഈ കുടുംബവും മൈതാനം യാഥാർത്ഥ്യമാകുന്നത് കാണാൻ കാത്തിരിക്കുകയാണ്. aplusvision, Chaliyar.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി.
Just chill, baby, chill, baby, ഇനിയും എത്ര thrill? ഇത് Skyway boo baba. Just chill, baby, chill, baby, ഇനിയും എത്ര thrill? വേറെ level കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.